കഴിഞ്ഞ ദിവസം അയോധ്യയിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു നടത്തിയ സന്ദർശനം രാഹുലിന്റെ സംശയങ്ങൾക്കുള്ള വലിയൊരു മറുപടിയാണ്. രാഷ്ട്രപതി ദ്രൗപതി മുർമു അയോധ്യ രാമക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ദർശനം നടത്തി. ശ്രീകോവിലിൽ നടന്ന ആരതിയിലും രാഷ്ട്രപതി പങ്കെടുത്തു. മുഖ്യപുരോഹിതൻ സത്യേന്ദ്രദാസും മറ്റു പുരോഹിതന്മാരും രാഷ്ട്രപതിക്ക് ഒപ്പമുണ്ടായിരുന്നു. ക്ഷേത്ര ദർശനം നടത്തുന്നതിന് മുൻപ് സരയുവിലെ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിൽ നടന്ന ആരതി പൂജയിലും ദ്രൗപതി മുർമു പങ്കെടുത്തിരുന്നു. തുടർന്ന് കുബീർ ടീലയിലും രാഷ്ട്രപതി സന്ദർശനം നടത്തി. നേരത്തെ അയോധ്യ വിമാനത്താവളത്തിൽ എത്തിയ രാഷ്ട്രപതിയെ ഗവർണർ ആനന്ദിബെൻ പട്ടേലാണ് സ്വീകരിച്ചത്. രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ആദ്യമായാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി അയോധ്യയിലെത്തുന്നത്. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷമാണെന്ന് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള അഭിസംബോധനയിൽ രാഷ്ട്രപതി പറഞ്ഞിരുന്നു. പ്രാണപ്രതിഷ്ഠ രാജ്യം സാക്ഷ്യം വഹിച്ച ചരിത്രപരമായ മുഹൂർത്തമാണ് എന്നായിരുന്നു രാഷ്ട്രപതിയുടെ അഭിപ്രായം. ഒരു ഗോത്രവർഗക്കാരിയായതിനാൽ രാഷ്ട്രപതിയെ ക്ഷേത്രത്തിലെ ചടങ്ങുകളിലേക്ക് ക്ഷണിച്ചില്ല എന്നും ദ്രൗപതി മുർമുവിനെ ക്ഷേത്രത്തിനകത്ത് കയറാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു രാഹുലിന്റെ വാദം. എന്നാൽ രാഹുലിന്റെ വാദങ്ങൾക്കുള്ള മറുപടിയായി രാമനഗരിയിൽ കഴിഞ്ഞ ദിവസം എത്തിയിരിക്കുകയാണ് രാഷ്ട്രപതി. അയോധ്യയിലെത്തിയ രാഷ്ട്രപതി ബാലകരാമനെ തൊഴുതു വണങ്ങിയ ശേഷം സരയൂ പൂജയും ആരതിയും നടത്തി. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെയും മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. രാജ്യത്തിന്റെ നാനാ വിഭാഗങ്ങളിൽ നിന്നുള്ള വ്യക്തികളെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തിരുത്തുന്ന രീതിയിലാണ് രാഹുലിന്റെ ചില അപവാദ പ്രചരണങ്ങൾ. ആ അപവാദ പ്രചരണങ്ങൾക്കെല്ലാം മറുപടിയാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ അയോധ്യ സന്ദർശനം. പുണ്യനദിയായ സരയു അയോധ്യയെ പുണർന്നൊഴുകുകയാണ്. എല്ലാറ്റിനും സാക്ഷിയായ സരയുവിൽ സ്നാനം ചെയ്യുന്നതിന് മുൻപ് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ആജ്ഞയും വാങ്ങണമെന്നും ഒരു വിശ്വാസമുണ്ട്. ഗംഗാ ആരതി പോലെ എല്ലാ ദിവസവും സരയു തീരത്തും ആരതിയുണ്ട്. സൂര്യാസ്തമയ സമയത്ത് നടക്കുന്ന ആരതിയുടെ രൂപത്തിനും ഭാവത്തിലുമെല്ലാം ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ശ്രീരാമൻ ജന്മസ്ഥലത്ത് തിരിച്ചെത്തിയ ശേഷമുള്ള മാറ്റമാണത്. അയോധ്യയിൽ രാമജന്മഭൂമിയോട് ചുറ്റപ്പെട്ട നിരവധി ക്ഷേത്രങ്ങളുണ്ട്. മിക്ക ക്ഷേത്രങ്ങളിലും ശ്രീരാമനും സീതാദേവിയും ഹനുമാനുമാണ് പ്രധാന പ്രതിഷ്ഠ. രാമക്ഷേത്രത്തിന് സമീപത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഹനുമാൻ ഗഡി. അയോധ്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കോട്ട പോലെ കെട്ടിയ ഈ ക്ഷേത്രത്തിലിരുന്ന് ഹനുമാൻ സ്വാമി അയോധ്യയെ സംരക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിക്ക് ശ്രവിക്കാനായി ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും സീതാരാമ മന്ത്രം മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ശ്രീരാമക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുന്നതിന് മുൻപ് ഹനുമാൻ സ്വാമിയെ ദർശിക്കണമെന്നാണ് വിശ്വാസം. എഴുപത്തിയാറ് പടികൾ കയറി വേണം ക്ഷേത്ര സമുച്ചയത്തിലെത്താൻ. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. അയോധ്യയിലെത്തുന്ന ഭക്തർ കണ്ടിരിക്കേണ്ട ചില പ്രത്യേക സ്ഥലങ്ങൾ കൂടി അയോധ്യയുടെ പരിസര പ്രദേശങ്ങളിലുണ്ട്. അതിലൊന്നാണ് വിൽവ ഹരിഘട്ടിലെ ദശരഥ മഹാരാജാവിന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിലായി ദശരഥ മഹാരാജാവിന്റെ സമാധി സ്ഥലവുമുണ്ട്. ഇവിടെ ശ്രീരാമലക്ഷ്മണന്മാരുടെയും ഭരതശത്രുഘ്നന്മാരുടെയും വസിഷ്ഠ മുനിയുടെയും പാദമുദ്രകൾ കാണാം. സൂര്യകുണ്ടിലെ സൂര്യക്ഷേത്രവും മറ്റൊരു ശ്രദ്ധാകേന്ദ്രമാണ്. വലിയൊരു കുളമാണ് ഇവിടത്തെ പ്രധാന ആകർഷണം. ഇപ്പോൾ ക്ഷേത്രക്കുളവും പരിസരവും നവീകരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ശ്രീരാമദേവൻ ഇവിടെ എത്തി സൂര്യദേവനെ ഉപാസിച്ചിരുന്നു എന്നാണ് മറ്റൊരു വിശ്വാസം. നന്ദിഗ്രാം ഭരത്കുണ്ടിലെ ഭരതക്ഷേത്രവും മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. News desk Karma News.